ഇന്ന് പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അർപ്പിച്ച വിശുദ്ധ ബലിയോടുകൂടി ജൂബിലി വർഷത്തിന്റെ സമാപനത്തിലെത്തിയിരിക്കുകയാണ്. അതായത് ഇന്നത്തെ പ്രത്യേകമായ വിശുദ്ധ ബലിയിലൂടെ വിശുദ്ധ ഡോർ അടച്ചുകൊണ്ട് അതിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശുദ്ധ ബലിയിൽ ദനഹ തിരുനാളിൽ പ്രത്യേകമായിട്ട് നമ്മളോടുകൂടി ചേരുന്നത് അങ്കമാലിയിൽ നിന്നുള്ള ബിജു ചിറയത്ത് ചേട്ടനാണ്. അവർ 14 വർഷമായിട്ട് റോമിൽ താമസിക്കുകയാണ്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ കുടുംബത്തിന്, മലയാളികളായ ഈ കുടുംബത്തിന് ഇന്നത്തെ കാഴ്ചവെപ്പിന്റെ സമയത്ത് പരിശുദ്ധ പിതാവിന് നേരിട്ട് കാഴ്ചവെപ്പ് സമർപ്പിക്കുവാനുള്ള അവസരം കിട്ടി. അപ്പോൾ അവരുടെ ഈ പ്രത്യേകമായ അനുഭവം എന്താണെന്ന് അവരിൽ നിന്ന് ചോദിച്ചു കേൾക്കാം. ബിജു ചേട്ടൻ, എന്ത് തോന്നുന്നു ഇന്നത്തെ പരിശുദ്ധ പിതാവിനോട് ചേർന്ന് ബലിയർപ്പിക്കാൻ പറ്റിയതും കാഴ്ച സമർപ്പണത്തിന് നിങ്ങളുടെ കുടുംബത്തെ മൊത്തമായിട്ട് പോകാൻ സാധിച്ചതൊക്കെ എന്താണ് നിങ്ങളുടെ പ്രത്യേകമായ അനുഭവം?
ആദ്യമേ ഒത്തിരി സന്തോഷം, വളരെ സന്തോഷം, ഒത്തിരി നന്ദി ദൈവത്തിന് പ്രധാനമായിട്ടും. കാരണം 14 വർഷമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മുഹൂർത്തമാണത്. എൻ്റെ ഭാര്യ എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ പരിചയക്കാരെല്ലാവരും കുട്ടികളെയൊക്കെ കൊണ്ട് മാർപ്പാപ്പയെ കാണുവാനും അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ബ്ലെസ്സിങ് വാങ്ങിക്കാനൊക്കെ നമ്മൾ പോകുന്നു. ഞങ്ങൾ പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മാർപ്പാപ്പയെ എത്ര അടുത്ത് കാണുവാനോ അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ തൊട്ടടുത്ത് ഇതുപോലൊരു അവസരം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഇതൊരു ഭയങ്കര ഭയങ്കര ഇമോഷണലാണ് ഞങ്ങളിപ്പോൾ ഇന്നത്തെ ദിവസം. കാരണം
നിങ്ങൾ കാഴ്ചവെപ്പ് എന്താണ് സമർപ്പിച്ചത്?
കാഴ്ചവെപ്പ് തിരുവോസ്തിയാണ് സമർപ്പിച്ചത്. അതെ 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 അതെ.
മോൾക്ക് എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇവര് പരിശുദ്ധ പിതാവിനോട് ചേർന്നുള്ള ബലി അർപ്പിക്കുവാനും കാഴ്ച സമർപ്പണം കൊടുക്കുവാനും ഒക്കെ സാധിച്ചത്. അത് തീർച്ചയായിട്ടും വലിയൊരു ദേവാനുഗ്രഹമായിട്ട് ഇവര് കാണുകയാണ്. പ്രത്യേകമായിട്ട് ജൂബിലി വർഷത്തിന്റെ സമാപനം കുറിക്കുമ്പോഴും പ്രത്യേകിച്ച് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും ഒക്കെ പുതിയ സന്ദേശമായിട്ട് ഇവർ ആ സന്തോഷം നിലനിർത്തിക്കൊണ്ട് തീർച്ചയായിട്ടും അത് ഹൃദയത്തിലേന്തി വളരെ വലിയ ഒരു അനുഭവമായിട്ട് കാത്തു സൂക്ഷിക്കുമെന്നുള്ളത് തീർച്ചയാണ്.